തിരിച്ച് വരവിനുള്ള ഒരു പ്രാഥമിക സെമി ഫൈനൽ, ആദ്യം പറഞ്ഞ പോലെ സെമി ഫൈനൽ മത്സരമാണ് ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നമ്മൾ നടത്തുന്നത്. ഈ ത്രിതല പഞ്ചായത്തിലേക്ക് തിരിച്ചു വരവോടുകൂടി ഈ വരുന്ന ആറു മാസത്തിനുള്ളിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായി കേരളത്തിലേക്ക് അധികാരത്തിലെത്തുമെന്നതിന് യാതൊരു തർക്കമില്ല. നമുക്കറിയാം, സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ ഉത്തുംഗ ശൃംഗമാണ് നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങൾ. അത് അമ്പലങ്ങളാകട്ടെ, പള്ളികളാകട്ടെ, ചർച്ചുകളാകട്ടെ, അതിനെ അതിൽ അതിലെ അതിലുള്ള ആ, ദൈവങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു വളരെ മൃഗീയമായ ഒരു മ- വളരെ മ്ലേച്ഛമായ ഒരു സംസ്കാരമാണ് സി പി എമ്മിന്റെ പക്ഷത്തുള്ളത്. നമ്മൾ എപ്പോഴും പൊന്ന് പതിനെട്ടാം പടിയെ എന്ന് വിളിക്കുന്ന പൊന്ന് പതിനെട്ടാം പടിയിൽ നിന്ന് ഇന്ന് പൊന്നെന്ന വാക്കിനെ പൊന്നെന്ന വാക്കിനെ അവർ സി പി എം അടക്കമുള്ള ഈ ഇടത് ജനാധിപത്യ മുന്നണി ആ, അതിനെ നശിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഈ രാജ്യത്തിന്റെ കൊള്ളക്കാരായ